കൊള്ളാമോ? മധുരമുണ്ടോ? മധുരമുണ്ടോ?
നല്ല മധുരം, നല്ല ടേസ്റ്റ്.
എങ്ങനെയുണ്ട് ജ്യൂസ്? എങ്ങനെയുണ്ട് ജ്യൂസ്? ജ്യൂസ്
സൂപ്പർ ജ്യൂസ്. ഇത് ഉണ്ടാക്കിയ ഗീതയ്ക്ക് സ്പെഷ്യൽ അവാർഡ് കൊടുക്കുന്നു.
സൂപ്പർ. കൊള്ളാമോ?
അടിപൊളി.
സുജാത ചേച്ചി എങ്ങനെയുണ്ട്?
അടിപൊളി.
ഇത് കൊണ്ടുവയ്ക്കോ?
നാലെണ്ണം എടുത്തേ.
അതോടെ എടുത്തോ? അല്ല, ഇതോടെ എടുത്തോ. ഏതാണ് ജ്യൂസ്? 50 രൂപ, 50 രൂപ, 50 രൂപ ജ്യൂസേ. ആ, 50 രൂപ ജ്യൂസേ. പ്യുവർ പ്യുവർ, അന്യായമല്ല, അന്യായമല്ല, പ്യുവർ നാടൻ പാഷൻ ഫ്രൂട്ട്.
ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ വനിതാ സമാജത്തിലെ ഓണത്തോടനുബന്ധിച്ച് എക്സിബിഷൻ കം സെയിലുണ്ടായിരുന്നു. അതിന് ഞാൻ നമ്മുടെ വീട്ടിൽ തന്നെ കായ്ച്ച പാഷൻ ഫ്രൂട്ട് കൊണ്ട് ജ്യൂസ് ഉണ്ടാക്കി അത് കൊണ്ടുപോയി സെയിൽ ചെയ്തു. വളരെ ഈസി ആയിട്ട് എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ജ്യൂസാണ്. അപ്പോൾ മിക്കവാറും എല്ലാവർക്കും ഇതുണ്ടാക്കാൻ അറിയായിരിക്കും. എന്നാലും ഞാൻ വീഡിയോ ഇടുകയാണ്. ഈ പാഷൻ ഫ്രൂട്ടിൽ ഫൈബേഴ്സും ആൻറ്റി ഓക്സിഡൻറ്റും ഒക്കെ ഉയർന്ന അളവിലുണ്ടത്രേ. അതുപോലെ തന്നെ പഞ്ചസാരയുടെ അളവ് വളരെ കുറവാണെന്ന് പറയപ്പെടുന്നു. അപ്പോൾ നമുക്ക് ഇത് വിശ്വസിച്ച് കഴിക്കാം. പിന്നെ ഈ പാഷൻ ഫ്രൂട്ട് കൊണ്ട് ജ്യൂസ് മാത്രമല്ല, നമുക്ക് ചമ്മന്തി അരയ്ക്കാം കേട്ടോ. അതിന് ഈ തോട് മാറ്റിയിട്ട് അകത്തുള്ളത് ഒരു സ്പൂൺ കൊണ്ട് എടുത്ത് മിക്സിയിലോട്ടിട്ട് തേങ്ങയും ഉള്ളിയൊക്കെ വെച്ചിട്ട് നമുക്ക് ചമ്മന്തി അരയ്ക്കാം. അങ്ങനെയും ഈ പാഷൻ ഫ്രൂട്ടിന് ഉപയോഗമുണ്ട്. ഞാൻ ചട്നിയുടെ വീഡിയോ പിന്നെ ഒരു ദിവസം ഇടാം. മറ്റൊരു കാര്യം, ഈ സാധാരണ ഫ്രൂട്ട്സൊക്കെ അതൊത്തിരി പഴുത്തു പോകുമ്പോൾ അത് കേടായി പോകും. പക്ഷേ പാഷൻ ഫ്രൂട്ട് അങ്ങനെ കേടാകത്തില്ല. ഈ ഒത്തിരി നമ്മൾ പറിച്ചു വെച്ചിരുന്നാലും അതിൻ്റെ ഈ തോടൊന്ന് ചുരുങ്ങുമെന്നേ ഉള്ളൂ. പക്ഷേ അകത്ത് ഒന്നും കേടാവത്തില്ല. നമുക്ക് എത്ര ദിവസം വേണമെങ്കിലും ഇത് പറിച്ച് വെച്ചേക്കാൻ പറ്റും. പാഷൻ ഫ്രൂട്ട് ജ്യൂസാക്കുന്നതിന് വേണ്ടി പാഷൻ ഫ്രൂട്ട് രണ്ടായിട്ട് മുറിച്ചിട്ട് ഒരു സ്പൂൺ കൊണ്ട് അത് ഒന്ന് വടിച്ചിടുക. അപ്പോൾ അത് ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ശരിക്കും പഞ്ചസാര ഇടാത്തതാണ് ആരോഗ്യത്തിന് നല്ലത്. അപ്പോൾ ഞാനെന്തായാലും ഇവിടെ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ എന്നിട്ട് ഇത് നന്നായിട്ട് ഇതിൽ മിക്സ് ചെയ്തെടുക്കണം. ഈ കുരുവൊന്നും മാറ്റി കളയേണ്ട ആവശ്യമില്ല. ഇത് നന്നായിട്ട് കലക്കിയെടുക്കുക. എന്നിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം.
എൻ്റെ കയ്യിൽ കുറച്ച് പുതിനയില ഇരിപ്പുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ പുതിനയില ഇട്ട് കൊടുക്കുകയാണ്. അതുപോലെ ഐസ് ക്യൂബും ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ passion fruit juice ready.